ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എടവണ്ണ പഞ്ചായത്ത് ഭരണസമിതി യോഗം വൈകിയതിൽ പ്രതിഷേധം. പ്രതിപക്ഷ മെമ്പർമാർ ഇറങ്ങിപ്പോയി. 11 മണിക്കാണ് നേരത്തെ യോഗം നിശ്ചയിച്ചിരുന്നത്.
നമ്മൾ 11, മേഡം, 10 മിനിറ്റും 15 മിനിറ്റൊക്കെ ഇത് മേഡം 11 എത്ര സമയം മേഡം? 11:25 മിനിറ്റ്. ഒരു ഭരണസമിതി യോഗം വരെ സമയത്ത് നമുക്ക് ഒരു ഭരണസമിതി യോഗം വരെ സമയത്ത് തുടങ്ങാൻ പറ്റില്ല. പിന്നെ നമ്മൾക്ക് ഇരിക്കണം മേഡം ഇവിടെ. മറ്റു യോഗങ്ങൾ 10 മിനിറ്റ് ഒക്കെ, ഭരണസമിതി യോഗം നമ്മൾ 10 മിനിറ്റ് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ പ്രസിഡന്റ് നമ്മളോട് പറയണം, ഒരു വെയിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഇതൊരു മര്യാദയിൽ ഞങ്ങളൊക്കെ ജനപ്രതിനിധികളാണ്. അത് എഴുതി കൊടുക്കാം. എല്ലാവരും എഴുതി ഒപ്പിട്ട് കണ്ട് ഒരു കൂടാടി കൊടുക്കട്ടെ. നമുക്ക് ഉത്തരവാദിത്വം കാര്യമൊന്നും.
ഇന്ന് 11 മണിക്കാണ് ഭരണസമിതി യോഗം നേരത്തെ നിശ്ചയിച്ചിരുന്നത്. 37-ഓളം അജണ്ടകളാണ് ചർച്ചയ്ക്കായി ഉണ്ടായിരുന്നത്. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള മെമ്പർമാർ 11:30ആയിട്ടും യോഗ ഹാളിലെത്തിയിരുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് യോഗം മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ മെമ്പർമാർ ഇറങ്ങിപ്പോയത്. സമയം വൈകുമെന്ന വിവരവും നേരത്തെ അറിയിച്ചിട്ടില്ല എന്നും പ്രതിപക്ഷ മെമ്പർമാർ പറഞ്ഞു.
ഇന്ന് പഞ്ചായത്തിന്റെ സാധാ ഭരണസമിതി യോഗം 11 മണിക്ക് വിളിച്ചതാണ്. എല്ലാ ഞങ്ങൾ മെമ്പർമാരൊക്കെ കറക്റ്റ് 11 മണിക്കൂടെ എത്തിച്ചേർന്ന് 11:30 സമയമായി. ഈ സമയത്തും ബോർഡ് നടത്താൻ പഞ്ചായത്ത് സെക്രട്ടറിയോ പഞ്ചായത്ത് പ്രസിഡന്റോ മുൻകൈ എടുക്കാത്തതിൽ, നമുക്കറിയാം, ബോർഡ് പോലെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരു യോഗം വരെ സമയത്ത് നടത്താൻ ഉള്ള ഉത്തരവാദിത്തം കാണിക്കാത്തത് പരിശോധിച്ചുകൊണ്ട് യോഗം മാറ്റിവെക്കണമെന്ന് കറക്റ്റ് സമയത്ത് ഞങ്ങൾ അരമണിക്കൂറായിട്ട് വെറുതെ ഇരിക്കണം. നമ്മൾ ബോർഡ് എന്ന് പറഞ്ഞ ഉത്തരവാദിത്തപ്പെട്ട ഒരു മീറ്റിംഗാണ്. 5 മിനിറ്റും 10 മിനിറ്റൊക്കെ സ്വാഭാവികമായിട്ടും വരും. അരമണിക്കൂറായിട്ടും ബോർഡ് തുടങ്ങാത്തത് പ്രതിഷേധിച്ചുകൊണ്ട് ഇന്നത്തെ ബോർഡ് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ മെമ്പർമാർ ഇറങ്ങിപ്പോവാണ്.
ഉത്തരവാദിത്തപ്പെട്ട യോഗത്തിൽ വരെ അലംഭാവം കാണിക്കുകയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. എന്നാൽ പടിഞ്ഞാറെ ചാത്തല്ലൂർ ആരോഗ്യ കേന്ദ്രത്തിലെ പുതിയ ലാബിലേക്ക് ടെക്നീഷ്യൻ തസ്തികയിലേക്ക് ഇന്റർവ്യൂ നടക്കുന്നതിനാലാണ് സമയം വൈകിയതെന്ന് പ്രസിഡന്റ് ടി അഭിലാഷ് പറഞ്ഞു.
ഇന്ന് ഒരു സാധാരണ ഭരണസമിതി യോഗം 11 മണിക്ക് തീരുമാനിച്ചിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ, ഔദ്യോഗിക കാരണങ്ങളാൽ 10 മിനിറ്റ് വൈകിയാണ് എനിക്ക് യോഗത്തിലേക്ക് എത്താൻ സാധിച്ചത്. അതിന് കാരണം നമ്മുടെ പഞ്ചായത്തിൻ്റെ തന്നെ ആരോഗ്യ സ്ഥാപനമായിട്ടുള്ള ചാത്തല്ലൂരിലുള്ള PHCയിൽ അവിടെ ഒരു ലാബ്, പുതിയതായി ലാബ് ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി ലാബ് ടെക്നീഷ്യൻ്റെ ഇൻ്റർവ്യൂ ഇന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അത് കൃത്യം 10 മണിക്ക് ആരംഭിച്ച് 11 മണിക്ക് മുമ്പായി തീരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചതിനാലും ഇൻ്റർവ്യൂ ഒരു 10 മിനിറ്റ് നീണ്ടുപോയത് കാരണം ആ കൃത്യസമയത്ത് നമുക്കത് തീർക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് അത് കഴിഞ്ഞ് ഈ ചാത്തല്ലൂരിൽ നിന്ന് ഇവിടെ എത്തിയപ്പോൾ ഏതാണ്ട് 10-15 മിനിറ്റോളം വൈകി. തികച്ചും ഔദ്യോഗികമായിട്ടുള്ള ഒരു കാരണം കൊണ്ടാണ് വൈകിയിട്ടുള്ളത്.
അതേസമയം പ്രതിപക്ഷ മെമ്പർമാരുടെ അഭാവത്തിൽ അജണ്ടകൾ ചർച്ച ചെയ്ത് യോഗം ഇന്നത്തേക്ക് പിരിഞ്ഞു. News bureau, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.